ഇപ്പൊ മനസ്സിലായ? നിങ്ങളെപ്പോലുള്ളവർ മാത്രമല്ല, നമ്മളെ പോലുള്ളവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കും കൂടിയുള്ള പ്ലാറ്റ്ഫോമാണ് ഇത്.
ഓക്കെ, അപ്പോ നമ്മുടെ ഒപ്പം ഉള്ളത് അശ്വതി, ഒപ്പം രാജമ്മ കൃഷ്ണൻ. സ്വാഗതം, രണ്ടുപേർക്കും സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്. താത്ത വന്ന് വിളിച്ചപ്പോഴേ ഞാൻ ഇങ്ങനെ രണ്ടുപേരെ അല്ല പ്രതീക്ഷിച്ചത്. അത് ഗംഭീരമായി. Welcome. ഞങ്ങൾക്ക് വലിയ സന്തോഷം നിങ്ങൾ ഞങ്ങളുടെ പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ വന്നതിന്.
നിങ്ങൾക്കും ഒത്തിരി സന്തോഷമായി.
ആരാ പറഞ്ഞ comedy പരിപാടിക്ക് വരാൻ ആരാ പ്രോത്സാഹിപ്പിച്ചു വിട്ടത്?
എന്നെ ഒരു ബാങ്ക് മാനേജരാണ്.
ബാങ്ക് മാനേജർമാരൊക്കെ ഞങ്ങളുടെ പരിപാടിയുടെ പ്രൊമോഷൻ ഏറ്റെടുത്ത് നടത്തി തുടങ്ങിയോ? അത് ഭയങ്കര ഗംഭീരമല്ലോ.
പിന്നെ ഇല്ലേ,
ഞങ്ങൾ ബാങ്ക് മാനേജർ മനീഷ് മണി സാറാണ്.
പേരെന്താ മാനേജറിന്റെ?
ഞങ്ങൾ നേരെ
മനീഷ്. ആ മനീഷ് മണി എന്ന് പറയുന്ന ആള് ഇവിടെ വന്ന് കണ്ടസ്റ്റന്റ് ആയിരുന്നു.
നമ്മുടെ മുൻപത്തെ ഒരു കണ്ടസ്റ്റന്റ് ആണ് മനീഷ് മണി. അതെ,
ഇത് ചെയ്തിട്ടുണ്ട്, പെർഫോം ചെയ്തിട്ടുള്ള ആളാണ്. നല്ല നല്ല artist ആണ്. എന്റെ സുഹൃത്തും കൂടെയാണ് മനീഷ് മണി. അവനാണ് പറഞ്ഞു വിട്ടത് അല്ലേ?
ആ സാറാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ചേച്ചിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് ചാലക്കുടിക്ക് അപ്പുറം ചായിപ്പൻകുഴി എന്ന് പറയും.
ചായ്പങ്കുഴി.
ബാങ്കിൽ നിന്ന് വല്ല ലോൺ കൊടുത്തിട്ടുണ്ടായിരുന്ന?
സ്വന്തം നാടാണ്. I mean Thrissur.
എനിക്കൊരു പാട്ടിൻ്റെ ഗ്രൂപ്പുണ്ട്. അവിടുന്ന് ഹരിദാസ് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് എനിക്കിത് അയച്ചു തന്നത്.
ഓ,
അപ്പം ഇങ്ങനെ വന്നു.
ഇവര്
സ്ഥലം എവിടെ? സ്ഥലം?
സ്ഥലം ആലുവ, ദേശം കുന്നുംപുറം.
അടിപൊളി. ചേച്ചിമാരെ, നമ്മുടെ ഡയാന 3 സിനിമാ കഥകൾ ചേർത്തിട്ട് ഒരു കഥ പറയും. അതിന്ന് നമ്മൾ കണ്ടുപിടിക്കണം ആ 3 സിനിമകൾ ഏതൊക്കെയാന്ന്.
ഓക്കെ.
ഓക്കെ.
സിനിമയൊക്കെ കാണാറുള്ളവരാണോ രണ്ടുപേരും?
ആ അത്യാവശ്യം.
ആ അത്യാവശ്യം അത്യാവശ്യം തന്നെ ഉള്ളൂ. അനാവശ്യത്തിന് ആരും സിനിമ കാണാറില്ലല്ലോ. ആ
അതുകൊണ്ടല്ല കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ വയലിൻ പഠിക്കുന്നുണ്ട്, പിന്നെ പാടാൻ പോകുന്നുണ്ട്.
ആഹാ,
അപ്പം നമുക്കിതൊന്നും സമയം.
സിനിമ കാണാൻ പറ്റുന്നില്ല.
സമയമില്ല. അപ്പൊ ആദ്യം ആരോടാ?
ശരി, രാജമ്മ ചേച്ചിയോട് ചോദിക്കാം.
രാജമ്മ ചേച്ചിയോട്.
രാജമ്മ ചേച്ചി ഉത്തരം പറയണം, പറഞ്ഞില്ലെങ്കിൽ ആ ചോദ്യം അശ്വതി ചേച്ചിയിലേക്ക് പാസ് ചെയ്യും. ഓക്കെ.
ഓക്കെ, രാജമ്മ ചേച്ചി സിനിമയൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ?
ഓക്കെ,
അപൂർവം
അപൂർവം.
അപൂർവം.
ആ അപൂർവ രാഗം കണ്ട ആളാണ്.
അതെ, അതാണ്.
അപ്പൊ ഈ റൗണ്ട് നടന്നു തന്നെ. ആ
ശരി, അപ്പൊ കഥ ശ്രദ്ധിച്ചു കേട്ടോളൂ. കൂടെയുള്ള പയ്യനെ 10 പാസ്സാക്കുക എന്നതാണ് അരിക്കച്ചവടക്കാരന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അയാൾ ട്യൂഷൻ മാസ്റ്ററെ ഏർപ്പാടാക്കി, പണ്ഡിറ്റ് ദീനദയാൽ. ട്യൂഷന്റെ ഗുണമാണോ എന്നറിയില്ല, മുത്ത് 10 പാസ്സായി. അച്ചുവിനത് വലിയ സന്തോഷമായി. അച്ചു ഓടി നടന്നു. അങ്ങനെ ഓടി നടന്ന് പോളിസി കൊടുക്കുന്ന അമ്മയോട് അച്ചു ചോദിച്ചു, സത്യം പറ, ആരാണ് എൻ്റെ അച്ഛൻ? ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല, എന്താണ് നമ്മൾ തമ്മിലുള്ള ബന്ധം? അമ്മ പറഞ്ഞു, കടുക് പറ, കടുക് പറ, കടുക് പറ.
എനിക്ക് പറയാൻ പറ്റുമോ?
അവസരം തരാം, ഇവരുടെ ചാൻസ് കഴിഞ്ഞിട്ട്.
ആ ആ
രാജമ്മ ചേച്ചി എന്ത് ഓർത്തെടുക്കണം, ഓർത്തെടുത്തോളൂ.
ഓർത്തെടുക്കണം.
2 സെക്കൻഡ് തരാം.
അരിക്കച്ചവടക്കാരൻ, മുത്ത് 10 പാസ്സാകുന്നു,
അമരം.
അമരം അല്ലേ?
ആ
ആ, ഉത്തരങ്ങളിൽ ഒന്ന്. അടുത്തത് പിന്നെ അമ്മ പറയുന്നു കടുകുവറ കടുകുവറ. അവിടെ കിട്ടിയോ? കിട്ടിയല്ലേ? വെയിറ്റ്, അങ്ങോട്ടേക്ക് വരാം. അമരം പറഞ്ഞു. ഇനി ബാക്കി രണ്ട് ചിത്രങ്ങള്
ഇല്ല, ഇനി അടുത്ത ആൾക്ക് പാസ് ചെയ്യേ.
പറ്റുമോ? ഇല്ല, പാസ് ചെയ്യുന്നു. അശ്വതി ചേച്ചിക്ക് പറയൂ.
ഒന്ന് അമരം, ഒന്ന് അച്ചുവിൻ്റെ അമ്മ.
ആ ആ ആ, ഇനി ഒന്നുകൂടെ ഉണ്ട്.
ആ
അത് കിട്ടി.
അരിക്കച്ചവടക്കാരൻ, നിങ്ങളുടെ നാട്ടുകാരൻ, അതാണ് ക്ലൂ.
രാജമ്മ ചേച്ചിയുടെ നാട്ടുകാര്.
അതെ, 10 പാസ്സാക്കാൻ നോക്കിയത്,
ആ, സോറി സോറി സോറി, രാജവൻ ചേച്ചിയുടെ നാട്ടുകാരൻ. അതെ.
10 പാസ്സാക്കാൻ നോക്കിയ. ഇനി രണ്ടുപേരിൽ ആർക്ക് വേണേ പകരം 10 പാസ്സാക്കാൻ നോക്കി.
ഇന്നച്ചൻ്റെ സിനിമയാണെന്ന് ഓർക്കുന്നുണ്ട്, പേര്
ആ
10 ഇല്ല, 8ാം ക്ലാസ് ഉള്ളൂ.
കിട്ടുന്നില്ല.
അല്ല, ഇന്നസെന്റിനാണ് 10 8 അല്ല. ഇത് അയാൾക്ക് പത്മശ്രീ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി
പിന്നെ മണി, ചാലക്കുടി മണിയാണോ എന്നൊരു സംശയമുണ്ട്.
അല്ല അല്ല.
അല്ല അല്ല അല്ല.
അല്ല, പ്രാഞ്ചിയേട്ടൻ.
Correct, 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 correct. Okay, very good, very good. അപ്പൊ മൂന്ന് ചിത്രങ്ങളിലെ രണ്ട് ചിത്രങ്ങൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ. ഒന്നും പറഞ്ഞു കേട്ടോ. ആദ്യം പറഞ്ഞ ചേച്ചിയാണ്. Very good. അപ്പോ ഇന്ന് ആദ്യം പെർഫോം ചെയ്യുന്നത് അശ്വതി ചേച്ചിയാണ്. തെറ്റല്ലേ?
ശരിയാ ശരിയാ.
ആ.
അപ്പം അശ്വതി ചേച്ചി അല്ലേ?
ആ,
ഞാൻ ചേച്ചിന്ന് വിളിച്ചു കഴിഞ്ഞാൽ തല്ലു എന്നെ.
ഏയ് ഇല്ല, എന്നെ എല്ലാവരും ചേച്ചിന്ന് വിളിക്കുന്ന എനിക്കിഷ്ടം.
ഇല്ല. പിന്നെ
എല്ലാവരും ചേച്ചിന്ന് വിളിക്കുന്ന ഇഷ്ടം.
ആ ശരി, കെട്ടിയോനും ചേച്ചിന്നാ വിളിക്കണേ.
Funsuponatime.